ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്നിപ്പോൾ നമുക്ക് വെള്ളരിക്ക പച്ചടിയാണ്, തൈരൊക്കെ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ സോയാ ചങ്കിൻ്റെ മസാലക്കറിയുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് ഊണിനുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ വെള്ളരിക്ക പച്ചടിക്ക് എടുക്കുന്ന വെള്ളരിക്ക അത്യാവശ്യം വലിപ്പമുള്ളൊരു വെള്ളരിക്ക തന്നെയാണ്. രണ്ടെണ്ണം എടുക്കുന്നത് നമ്മൾ, എന്നാലേ ഉണ്ടാവുള്ളൂ. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ കറി തന്നെ, തൈരൊക്കെ ഒഴിച്ചുള്ള കറിയാകുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഇനി ഈ വെള്ളരിക്കയും രണ്ടാമത്തെ വെള്ളരിക്കയും അതും എടുത്ത് തോലിയെത്താം. ഇപ്പോൾ രണ്ട് വെള്ളരിക്കും തോലിയെത്തി കഴിഞ്ഞു. ഇപ്പം ഇനി അതൊക്കെ ഒന്ന് മുറിച്ച് നമുക്കിനി ഉള്ളിലുള്ള കുരു അതൊക്കെ കളയണം. അല്ല പിന്നെ വെള്ളരിക്ക മാത്രമല്ലേ കഷ്ണമുള്ളൂ, വേറെ കഷ്ണങ്ങളൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ നമുക്ക് നുറുക്കാം. ഒക്കെ കഴുകി വെച്ചതാണ്, ഒക്കെ കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി ചെറുതാക്കി എങ്ങനെയുണ്ട് നുറുക്കിയെടുക്കാം. നുറുക്കിയത് എങ്ങനെയുണ്ട് അതിൽ ഇടാം. ഇനിയുണ്ട്. അപ്പോൾ ഓരോന്നും അങ്ങനെ ചെറുതാക്കി നുറുക്കാം. ചെറുതാക്കി നുറുക്കാൻ നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് കുക്കറിൽ അതിലാണ് വേവിക്കുന്നത്. അപ്പോൾ കുക്കറിലാണ് ഇടാം. ഉപ്പും ചേർക്കാം. അത് നേരെ നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട് ആവശ്യത്തിന്. ഇതിപ്പോൾ അരയ്ക്കാനുള്ളതാണ്. നമുക്ക് തേങ്ങ ചിരവിയത് പച്ചമുളക് ആദ്യം ഇട്ട് കൊടുക്കാം മിക്സീൻ്റെ ജാറിൽ. ഇതാണ് ഇപ്പോൾ ഇതൊക്കെ അരയ്ക്കാനുള്ളത്. നമ്മൾ മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ ഒന്നും ചേർക്കാതെ ഉള്ളതല്ലേ. ഇനി നമുക്ക് പച്ചക്കടുകാണ്, പച്ചക്കടുക് കൂട്ടിയുള്ള അരയ്ക്കലാണ്. അപ്പോൾ അതിന് പച്ചക്കടുക് ചേർക്കാം. പിന്നെ അത് തൈരും അതും ചേർത്ത് ഇനി അരച്ച് വയ്ക്കാം.
3 വിസിൽ അത് കഴിഞ്ഞ ശേഷം
ഇനിയിപ്പോൾ നമുക്ക് അരച്ചത് അതിൽ ചേർക്കാം. അടുപ്പ് ഒന്നുകൂടി ചെറിയ തീയിൽ കത്തിച്ചിട്ടുണ്ട്.
നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് പാകമാണ്. പിന്നെ ഒന്നിരുന്ന് കുറുകും ചെയ്യും. കഴിക്കാൻ നേരത്തേക്ക് നല്ല നേരത്തെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അതിലേക്ക് കറിവേപ്പില നമ്മൾ ചേർത്തു. പിന്നെ വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില അത് ചേർത്ത് നമുക്ക് നല്ലപോലെ വഴറ്റിയിട്ട് ഇനി അത് നമുക്കിതിൽ ചേർക്കാം. അത്രേ പണിയുള്ളൂ. വളരെ എളുപ്പമാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറി കൂടിയാണിത്.
അപ്പോൾ Vellarikka pachadi ഇവിടെ ആയി. ഇനി സോയാബീൻ്റെ മസാലക്കറി അതാണ് ഉണ്ടാക്കാനുള്ളത്.
ഇനിയിപ്പോൾ അതാ നമ്മൾ ഉള്ളി, കിഴങ്ങ്, പച്ചമുളക്, തക്കാളി, പിന്നെ സോയ ചങ്ക് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ചെറിയതാണത്, ചെറിയ മണിയാണ്. അപ്പോൾ ഇനി അതിലേക്കുള്ള കഷ്ണങ്ങൾ, കിഴങ്ങ് അതാദ്യം നുറുക്ക്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് വല്യുള്ളി, ഇത് നല്ലൊരു മസാലക്കറി. മറ്റേത് നല്ലൊരു പുളിങ്കറിയാണ്, പുളിയുള്ള കറിയാണല്ലോ നമ്മളെ തൈരിൻ്റെ, അതങ്ങനെ. അപ്പം ഇനി ഒന്ന് ഇങ്ങനെയാണ് തക്കാളി, പിന്നെ പച്ചമുളകും അതിൽ കീറിയിടുന്നുണ്ട്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും നമ്മൾ നുറുക്കി ഇവിടെ വെച്ചു. ഇനിതാ ചട്ടിയിൽ വെളിച്ചെണ്ണ വാർന്ന് നല്ലപോലെ ചൂടായ ശേഷം നമ്മളിതാ പച്ചമുളകും വലിയ ഉള്ളിയും കൂടി അരിഞ്ഞത് അത് നന്നാക്കി ഒന്ന് വഴറ്റാം. അപ്പം ഇനി അമ്മ നോക്കിക്കോളും, കുറച്ച് വഴറ്റലൊക്കെ അമ്മയാണ്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാം ആ തക്കാളി, കിഴങ്ങും അതൊക്കെയാണ് ചേർക്കാം. അതും നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ വറുത്ത മല്ലിപ്പൊടിയാണിത്. മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കുന്നുണ്ട്. ആ ഒരു മസാലക്കറിയിൽ മല്ലിപ്പൊടി അതാണ് അതിൻ്റെ ഒരു രുചി, അത് ചേരുമ്പോഴാണ്. അപ്പം അത് കുറച്ചധികം ചേർത്തിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ അത്യാവശ്യം നല്ല എരിവ് വേണേനും. ഇനി അതൊന്ന് നന്നാക്കി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിൽ നമുക്ക് ആ സോയാ ചങ്ക് അത് ചേർക്കാം.
ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് അപ്പം ഇനി ഇതാണ് വേവട്ടെ. ഇന്ന് പിന്നെ ഇതിലെല്ലാ പൊടികളും അത്യാവശ്യം വേണ്ട പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു കറി ഇതിന് നല്ല മസാലക്കറിയാണല്ലോ, എരിവുള്ള നല്ല മസാലക്കറി. പിന്നെ നമ്മൾ Vellarikka pachadi, അതിൻ്റെ പുളിയാണ് തൈരിൻ്റെ നല്ല ചേർച്ച രണ്ടും കൂടി ഊണിന്.
ഇനി നമുക്കിതാ കറിവേപ്പിലിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളത്തിലാണ് വേവിച്ചത്. അപ്പോൾ നല്ലോണം കുറുകി വന്നിട്ടുണ്ട് വേവിച്ച് നല്ല പോലെ. അപ്പോൾ ആ മസാലക്കറി അതും ഇവിടെ റെഡിയായി. അപ്പം ഇനി ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം, Vellarikka pachadi കൊടുക്കാം. പിന്നെ നമ്മളെ സോയ ചങ്കിൻ്റെ മസാലക്കറി അത് കൊടുക്കാം. പിന്നെ നമ്മളെ പതിവ് പപ്പടം കാച്ചിയത്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിഭവങ്ങൾ.
ഏതായാലും കഴിച്ച് നോക്കട്ടെ. ഉണ്ടാക്കിയ സമയത്തൊക്കെ ഇന്നിങ്ങനെ ടേസ്റ്റ് നോക്കിയാണ്, എന്നാലും കറി ഒക്കെ നന്നായിട്ടുണ്ടല്ലേ? മസാലക്കറി അതല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.